പ്രിയമുള്ളവരെ, പരിശുദ്ധ ഇസ്ലാം സൃഷ്ടാവിന്റെ മതമാണ്. മനുഷ്യനെയും ലോകത്തെയും സൃഷ്ടിച്ച അള്ളാഹു രണ്ടിന്റെയും പ്രകൃതിക്ക് അനുയോജ്യമായ നിയമങ്ങളാണ് ഇസ്ലാമിൽ നിയോഗിച്ചത്. മനുഷ്യ പ്രകൃതി പരിശുദ്ധമാണ്. അള്ളാഹു നിയോഗിച്ച ഈ പ്രകൃതിയിൽ സത്യത്തിന് നന്മയുടെ വഴിയിൽ അതിന് നിലകൊള്ളാനാകും. എന്നാൽ പിശാച് അതിനെ, ആ വഴിനെ അശുദ്ധ പ്രകൃതിയായിട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്. പരിശുദ്ധമായ രീതിയിലാണ് ഒരു കുഞ്ഞ് പ്രസവിക്കുന്നത്. ലോകത്തെ ഏറ്റവും ഓമനത്വമുള്ള മുഖവും നിഷ്കളങ്കമായ സ്വഭാവം കൊണ്ട് അവർ വളരുന്നു. ദീനിന്റെ ചിട്ടങ്ങളെ ഭയന്നുകൊണ്ട് ജീവിക്കുന്നവർ പതുക്കെ പതുക്കെ പിശാചിന്റെ കൈകളാണ് എത്തിപ്പെടുന്നത്. മിക്കവാറും കുട്ടികൾ അവരുടെ കൗമാര പ്രായത്തിലായിരിക്കും അവരുടെ ശുദ്ധ പ്രകൃതിക്ക് മാറ്റം വരുത്തുന്നത്. ശരീരം കൊണ്ട് പെൺകുട്ടികളിലും ആൺകുട്ടികളിലും മാറ്റം വരുന്ന ഒരു കാലമാണിത്. മാനസികമായി മാറ്റം വരുന്ന ഒരു കാലം കൂടിയാണ് ഈ പ്രായം. അതുകൊണ്ട് തന്നെ താൻ വളർന്നു വലുതായി എന്ന ബോധം തന്നിലുണ്ടായാൽ മറ്റുള്ളവരെ ആശ്രയിക്കാൻ അവർ മടിക്കും. തനിക്ക് സ്വന്തമായ ഒരു തീരുമാനം എടുക്കാൻ പറ്റുമെന്ന് അവർ കരുതിയാൽ അവർ പലരും പൂർണ്ണ ഇച്ഛയിലേക്ക് എത്തുകയും അതുപോലെ തന്നെ അത് ആപത്തിലേക്ക് നയിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ മാതാപിതാക്കളുമായി ബന്ധം കുറയുന്ന ഒരു കാലം കൂടിയാണ് കൗമാരപ്രായം. അത് മുന്നേ മാതാപിതാക്കൾക്ക് മുന്നിൽ ഒരു ഗോളത്തെ പോലെ ആയിരിക്കും മക്കൾ. കൗമാരപ്രായത്തിലെത്തുമ്പോൾ പുതിയ താവങ്ങൾ തേടി പോകുന്നവർ, സൈക്കിളിൽ നിന്നും ബൈക്കിലേക്ക് മാറി പോകുന്നവരെ ശ്രദ്ധിക്കേണ്ട കടമ ഓരോ മാതാപിതാക്കൾക്കുമാണ്. മാതാപിതാക്കളുടെ കയ്യിൽ നിന്ന് അവർ തെന്നി മാറിയാൽ അവരെത്തിപ്പെടുന്നത് പിശാചിന്റെ കൈകളാണ്. അതുകൊണ്ട് തന്നെ മാതാപിതാക്കൾ അവിടെ കുട്ടികളുടെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ പുലർത്തണം ഞാൻ പറയുന്നു. ഇന്ന് ക്യാമ്പസിൽ പലതരം ലഹരികൾ സുലഭമാണ്. ചിലർക്ക് സിനിമയാണ് ലഹരി, ചിലർക്ക് കളിയാണ് ലഹരി, മറ്റു ചിലർക്ക് ഓൺലൈൻ മീഡിയ എന്ന് പറഞ്ഞാൽ ഭ്രാന്താണ്. നിരവധി നേരം ഓൺലൈനിൽ കാണപ്പെടുന്നു. ഓൺലൈൻ ചൂതാട്ടങ്ങൾ, മറ്റു ചിലർ ലഹരി വസ്തുക്കളിൽ അഭയം തേടുന്നു. ലഹരി വസ്തുക്കൾ ഇന്ന് പുതിയ തലമുറയുടെ കാലമാണ്. LSD എന്ന ചുരുക്കനാമമുള്ളവൻ അതിലൊന്നാമനാണ്. ലിസ്റ്റിക് ആസിഡ് ഡൈനാമൈറ്റ്. അതിനെ സ്റ്റിക്കൊന്ന് നാക്കിലൊട്ടിച്ചാൽ ദീർഘനേരത്തോടെ അതിന്റെ ഉന്മേഷം നീണ്ടു നിൽക്കും. ഒരാൾക്ക് കണ്ടുപിടിക്കാനില്ല. ചോക്ലേറ്റ് രൂപത്തിലും ഗുളികാ രൂപത്തിലും അങ്ങനെ പല രൂപത്തിലും സുലഭമാണ്. ഇതിന്റെ മറ്റൊരു ഗൗരവമായ ഒരു വസ്തുവാണ് ഇന്ന് കേരളത്തിലും എത്തിയിട്ടുണ്ട്, MDMA. കഴിഞ്ഞ ദിവസം തൊടുപുഴയിൽ ഒരു ലോഡ്ജിൽ വെച്ച് ഒരു സ്ത്രീയുടെ പക്കൽ നിന്നും ഈ MDMA കണ്ടെത്തുകയും ആ സ്ത്രീ ആ വസ്തു വിൽപ്പന ചെയ്യുകയും ചെയ്യുണ്ടായിരുന്നു. ഇതൊരു അഭിനയമല്ല, മറിച്ച് ഈ വസ്തു ഉണ്ടാക്കുന്ന ഒരു സന്ദർഭമാണ്. ക്രിസ്റ്റൽ രൂപത്തിൽ ഈ ഒരു വസ്തു വളരെ ഭയാനകമായ ഒരു വസ്തുവാണ്. ഇതിന് പല പേരിൽ അറിയപ്പെടുന്നുണ്ട്. പാർട്ടി ഡ്രഗായി അറിയപ്പെടുന്നു. അതുപോലെ തന്നെ അതിവേഗം നാഡീഞരമ്പുകളെ ഉൽപ്പാദിപ്പിക്കുന്നതിനാൽ ഇതിന് സ്പീഡ് എന്ന പേരുണ്ട്. DJ പാർട്ടികളിൽ കൂടുതൽ നേരം നൃത്തം കൂടുതൽ നേരം നൃത്തം ചെയ്യുവാനും അതുപോലെ തന്നെ മണമോ രുചിയോ ഇല്ലാത്ത ജ്യൂസുകളിൽ ഇത് കലർത്തി കൊടുക്കുവാനും പറ്റും. ഇതിന് ഹാപ്പിനെസ് ഫീൽഡ് എന്ന പേരും കൂടിയുണ്ട്. ഇന്ന് ക്യാമ്പസിൽ മതനിഷേധം, സ്വാതന്ത്ര്യ ലഹീത പോലെ പല ലഹരികളുമുണ്ട്. നാം എല്ലാം അതിൽ ജാഗ്രത പുലർത്തണം. ഈ പിശാചിന്റെ വഴിയിൽ, മനുഷ്യ പിശാചിന്റെ വഴിയിൽ നമ്മൾ മാറി നിൽക്കാനുള്ള ഒരു വഴി എന്ന് പറഞ്ഞാൽ നല്ലൊരു സഹവാസവും കൂട്ടുകെട്ടും മാത്രമാണ്. ഒരു നല്ല കൂട്ടുകാരന്റെ സ്വഭാവം അവന്റെ കൂട്ടുകാരനിലും കാണുമെന്നാണ് അതിനർത്ഥം. പിന്നെ നിങ്ങൾ പള്ളിയുമായി ബന്ധമുള്ളവരായി തീരുകയും നല്ല വിജ്ഞാനമുള്ളവരായി തീരുകയും അറിവുള്ളവരായി തീരുകയും സമൂഹത്തിന് വേണ്ടിയുള്ളവരായി തീരുകയും ചെയ്യുക. മാതാപിതാക്കൾ അവരെ കുട്ടികളുടെ കാര്യത്തിൽ വളരെ ശ്രദ്ധയും പുലർത്തുകയും ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വിഷയത്തെ ഞാൻ ചുരുക്കുകയാണ്. വിഷയം വളരെ ഗൗരവത്തോടെ നിങ്ങൾ ഓരോരുത്തരും എടുക്കുമെന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ ഇന്ന് പറയുന്നത്. എന്തായാലും എല്ലാവർക്കും ഒരാൾ നന്ദി. അസ്സലാമു അലൈക്കും.